നമസ്കാരം, ഞാൻ lekshmi kanath. സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല ഒരു പേടി സ്വപ്നം, എന്ത് ചെയ്താലും തിരിച്ചടി ഉണ്ടാകുമോ എന്ന ആശങ്ക. P S Prashanth, Devaswom board അധികാരിയാണ് ഈ പറയുന്നത്. സാധാരണ മഹിഷിക്കാണ് സ്വാമി അയ്യപ്പൻ എന്നാൽ പേടി സ്വപ്നം. ഭക്തർക്ക് സ്വപ്ന സാഫല്യമാണ്. പേടിക്കാനുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തവർക്കാവുമല്ലോ പേടിയുണ്ടാവുക. എന്ത് ചെയ്താലും തിരിച്ചടിയുണ്ടാകുമോ എന്ന് പേടിക്കാൻ കാരണം ഈ വാർത്തയാണോ? ജനം ടി വിയുടെ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു, വായിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സ്വർണം പൊതിഞ്ഞ പാളി രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെമ്പ് പൊതിഞ്ഞതായിട്ട് മഹസർ രേഖ കണ്ടെത്തൽ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ. ഇതുകൊണ്ടാണോ ശബരിമല ഒരു പേടി സ്വപ്നമായിട്ട് തോന്നാൻ കാരണം? ത്രേതായുഗം മുതലേ രാക്ഷസന്മാരും തപസ് ചെയ്യാറുണ്ട്. പക്ഷേ അവരുടെ ഉദ്ദേശം വേറെയാണ് എന്ന് മാത്രം. അതുപോലെ എന്ത് ചെയ്താലുമല്ല, എന്തുദ്ദേശത്തിൽ ചെയ്യുന്നു എന്നുള്ളത് നോക്കിയിട്ടാണ് തിരിച്ചടി ഉണ്ടാവുക. കാരണം ഭാവഗ്രാഹി ജനാർദ്ദന എന്നാണ് പ്രമാണം. ഭഗവാൻ നോക്കുന്നത് ഉള്ളിലെ ഭാവമാണ്, അഥവാ ഉദ്ദേശമാണ്. അതുകൊണ്ട് അറിഞ്ഞു തൊട്ടാലും അറിയാതെ തൊട്ടാലും അഗ്നിയുടെ തത്വം എല്ലാവർക്കും ബാധകമാണ്. സദ്ഭാവേന വാ കുഭാവേന വാ എന്നാണ് പ്രമാണം.